Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും KVSൻ്റെ എക്സാമൊക്കെ എഴുതി അതിൻ്റെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ഒരു എന്താണ് ഡൗട്ടിലൊക്കെയാണ് എല്ലാവരും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് റേഞ്ച് നമുക്കൊന്ന് പരിശോധിക്കാം. എങ്ങനെയായിരുന്നു എക്സാം എന്നുള്ളതൊക്കെ ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. നമ്മൾ എന്താണ് ഈ KVS NVS എക്സാമിൽ അത്യാവശ്യം എന്തായിരുന്നു, നല്ലൊരു എക്സാം ആയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അത്യാവശ്യം എന്താണ് നല്ലൊരു എക്സാം ആയിരുന്നു. എല്ലാവർക്കും എന്താണ് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് ഈ ഓരോ റേഞ്ചിലും വന്നിട്ടുള്ള അല്ലെങ്കിൽ ഓരോ ഇതിലും വന്നിട്ടുള്ള കട്ട് ഓഫ് എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം PRT, TGT, PGT എന്നീ എന്താണ് മൂന്ന് കാറ്റഗറികളായിട്ടായിരുന്നു അല്ലേ എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് മൂന്ന് കാറ്റഗറി ആയിട്ടായിരുന്നു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഈ ഒരു എക്സാമിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ ചോദ്യങ്ങൾ വന്നതിൽ നമുക്ക് അത്യാവശ്യം ഒരു ടഫായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നത് ബേസിൽ എന്താണ് PGT തന്നെയാണ്. PGT ആണ് അത്യാവശ്യം എന്താണ് കുറച്ച് ടഫ് ആയിട്ടുണ്ടായിരുന്ന ഒരു എക്സാം എന്നുള്ളത്. ബാക്കി PRTയും PGTയും നമുക്കെന്താണ് ഒരു മോഡറേറ്റ് അല്ലേ, ഒരു മോഡറേറ്റ് ലെവലിലുള്ള എക്സാമുകളായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരു മോഡറേറ്റ് ലെവലിലായിരുന്നു. PGT എന്താണ് അത്യാവശ്യം കുറച്ച് എന്താണ് മോഡറേറ്റ് അല്ല, എന്നാൽ തന്നെ എന്താണ് കുറച്ച് ടഫ് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് PGTയുടെ നമ്മുടെ ഒരു എക്സാം കട്ട് ഓഫ് റേഞ്ച് എന്നുള്ളത് സ്വാഭാവികമായിട്ടും മറ്റ് അത് രണ്ടിനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താണ് കുറഞ്ഞ കട്ട് ഓഫ് തന്നെയായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുക. നമുക്കറിയാം എങ്ങനെയായിരുന്നു നമ്മുടെ ഈ ഒരു ടയർ 1 എക്സാം ഉണ്ടായിരുന്നത് അല്ലേ. ടയർ 1 എക്സാം എന്താണ് 100 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 300 മാർക്കിനുള്ള 100 ക്വസ്റ്റ്യൻസ് അല്ലേ, 300 മാർക്കിനുള്ള 100 ക്വസ്റ്റ്യൻസ്. അതെന്താണ് നമ്മൾ 6 പാർട്ടുകളാക്കിയിട്ട് എന്താണ് ആയിട്ടായിരുന്നു എന്തായിരുന്നുള്ളത് ക്വസ്റ്റ്യൻസ് വന്നിരുന്നത് അല്ലേ. 6 പാർട്ടുകളിലായിട്ട് 100 ക്വസ്റ്റ്യൻസ്. ആ 100 ക്വസ്റ്റ്യൻസ് എന്താണ് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നതാണ് 300 മാർക്ക്. ഈ ഒരു രീതിയിലായിരുന്നു എന്താണ് ഈ എക്സാമുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതിൽ എന്താണ് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ എന്താണ് ഏതൊരു റേഞ്ചിലാണ് ഈ പറഞ്ഞിട്ടുള്ളതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുക. നമുക്ക് സ്വാഭാവികമായിട്ടും എന്താണ് ഒരു ഇന്ന കട്ട് ഓഫ് ആണ് നിർബന്ധമായിട്ടും വരിക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല അല്ലേ. കാരണം എന്താണ് ഒരു OMR exam ആണ്, അല്ലെങ്കിൽ എന്താണ് അനേകം ആളുകൾ നടന്നിട്ടുള്ള ഇന്ത്യയിൽ എന്താണ് മുഴുവനായിട്ട് നടന്നിട്ടുള്ള ഓൾ ഇന്ത്യ ലെവലിൽ നടന്നിട്ടുള്ള ഒരു എക്സാമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല, ഇന്നതാണ് ഒരു കട്ട് ഓഫ് നമുക്ക് എന്താണ് സ്വാഭാവികമായിട്ടും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നമുക്കറിയാം എന്താണ് കട്ട് ഓഫ് തീരുമാനിക്കുന്നത് എന്താണ് സ്വാഭാവികമായിട്ടും എത്ര ആളുകൾ അപേക്ഷിച്ചു, എത്ര ആളുകൾ അപേക്ഷിച്ചില്ല, എത്ര ആളുകൾ എന്താണ് പരീക്ഷ എഴുതി, എത്ര ഒഴിവുകളുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്താണ് അനുമാനത്തിലാണ്, ഇതിൻ്റെയൊക്കെ അനുമാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ബന്ധപ്പെട്ട അതോറിറ്റീസ് അല്ലെങ്കിൽ എക്സാം കണ്ടക്ട് ചെയ്തില്ല അതോറിറ്റീസ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ത് ചെയ്യുന്നത്, പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു റേഞ്ചാണ് പറയാൻ പറ്റുക. നമുക്ക് സ്വാഭാവികമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നത് ഒരു ഷുവർ ഷോട്ടാണ്. ഓക്കെ, എത്ര മാർക്കിന് മുകളിൽ എന്താണ് നമുക്കെന്താണ് ഒരു ഷുവർട്ടിയാണ്, നമുക്കെന്താണ് ഏറെക്കുറെ നമ്മളെന്താണ് ഒരു പോസിറ്റീവായിട്ടുള്ള സ്റ്റേജിലാണ് നമ്മൾ എന്നുള്ളതാണ് നമുക്ക് എന്തിനു വേണ്ടി പറയാൻ വേണ്ടി പറ്റുക. അല്ലെങ്കിൽ എന്താണ് ഒരു സേഫ് സോണിലാണ് നമ്മൾ എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഇതിൽ എന്താണ് പറയാൻ വേണ്ടി പറ്റുന്നത്. അല്ലാണ്ട് നിർബന്ധമായിട്ട് എന്താണ് ഇത്ര മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വരിക എന്ന് നമുക്ക് എന്തിനു വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് അല്ലെ. യാഥാർത്ഥ്യം എന്നുള്ളത് നിങ്ങൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവുന്നതാണ്. 150 മാർക്ക് അല്ലെങ്കിൽ 160 മാർക്ക്, 180 മാർക്ക് എന്നാണ് എന്താണ് കട്ട് ഓഫ് എന്നുള്ളത്. അത് എന്താണ് തീർത്തും എന്താണ് ഒരു വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ഒരു ഫാക്റ്റാണ്. കാരണം എന്താണ് ഒരാൾക്കും എന്താണ് കൃത്യമായിട്ടുള്ള എന്താണ് ഒരു കട്ട് ഓഫ് മാർക്ക് പ്രവചിക്കുക എന്നുള്ളത് എന്താണ് നടക്കാൻ പറ്റാത്ത സാധിക്കാത്ത കാര്യമാണ് അല്ലേ. പിന്നെ എന്തെങ്കിലും ജസ്റ്റ് എന്താണ് ഈ ഒരു ഹോക്സ് പോലെ എന്തെങ്കിലും ജസ്റ്റ് എന്താണ് പ്രചരിപ്പിക്കണം എന്നതാണ്. അത് എന്താണ് ആ പറഞ്ഞ കട്ട് ഓഫ് തന്നെ നിർബന്ധമായിട്ടും കട്ട് ഓഫ് ആയിട്ട് വരണം എന്നുള്ളതിന് യാതൊരു നിർബന്ധവുമില്ല. എന്താണ് പ്രവചന മത്സരമൊന്നുമല്ലല്ലോ. അപ്പം നമുക്ക് എന്താണ് ഒരു റേഞ്ചാണ് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് PRTയിൽ നമുക്ക് എന്താണ് ഒരു 180 പ്ലസ് മാർക്ക് അല്ലേ, 180-ഉം അതിന് മുകളിലേക്കും മാർക്കുള്ളവരെന്താണ് ഒരു ഷൂ അല്ലെങ്കിൽ എന്താണ് ഒരു സേഫ് സോണിൽ തന്നെയാണ് അവർ ഉള്ളത് എന്ന് നമുക്ക് എന്താണ് പറയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അവരെന്താണ് ഒരു സേഫ് സോണിലാണ്. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം, അതായത് നമ്മളെന്താണ് 100 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത് അല്ലേ, 100 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എന്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലെന്താണ് ഇപ്പോൾ 60-ന് മുകളിൽ എന്താണ് ശരിയുത്തരം ഉള്ളവരെന്താണ് ഒരു സേഫ് സോണിൽ തന്നെയാണുള്ളത്. ഓക്കെ, നമുക്ക് എന്താണ് ഒരു 180-ഉം അതിന് മുകളിലേക്കും എന്താണ് PRTയുടെ കേസിൽ എന്താണ് ഒരു സേഫ് സോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സേഫ് ആയിട്ടുള്ള മാർക്കാണ് നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി പറ്റും. അത് ചിലപ്പോൾ എന്താ കുറച്ച് കുറയാം. ഓക്കെ, ഒരു 180-ന് താഴേക്ക് എന്താണ് വരാമെന്നുള്ളതാണ്. ഓക്കെ, എന്താണ് നമുക്ക് ഈ ഒരു 180 പ്ലസ് എന്താണ് ഒരു സേഫ് സോണാണ് PRTയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് വേണ്ടി പറയാൻ വേണ്ടി പറ്റും. ഇനി TRTയുടെ കേസ് വരുമ്പോൾ നമുക്ക് എന്താണ് അതൊരു 160 പ്ലസ് ആണ്. ഓക്കെ, TRTയുടെ കേസ് എന്താണ് 160 പ്ലസ് ആണ്. നമ്മൾ പറഞ്ഞു എന്താണ് ഈ പറഞ്ഞ PRTയും TGTയും എന്താണ് PRTയും TGTയും എന്താണ് അതൊരു മോഡറേറ്റ് ലെവലിലുണ്ടായിരുന്ന എക്സാം ആയിരുന്നു അല്ലേ. PRTയും TGTയും എന്താണ് ഒരു മോഡറേറ്റ് ലെവലിലായിരുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കാം TGTയുടേത്. TGTയുടെ നമുക്ക് ഒരു 160 പ്ലസ് എന്താണ് ഒരു സേഫ് സോണാണ് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ് 160 പ്ലസ് അല്ലേ, 160 പ്ലസ് നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള PRTയും TGTയും എന്താണ് അത്യാവശ്യം മോഡറേറ്റ് ലെവലായിട്ടുള്ള ഒരു എക്സാമുകളായിരുന്നു അല്ലെ, എക്സാം ആയിരുന്നു എന്നുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് PRTയും TGTയും എന്താണ് അത്യാവശ്യം എന്താണ് വളരെ ടഫും അല്ല, എന്നാലും എന്താണ് കുറച്ച് എളുപ്പവുമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ഒരു 160-ന് മുകളിൽ എന്താണ് നമുക്ക് അത്യാവശ്യം എന്താണ് ഒരു സേഫ് സോണാണ് എന്ന് നമുക്ക് എന്താണ് പറയാൻ വേണ്ടി പറ്റും. ഏതിൻ്റെ കേസിൽ? TGTയുടെ കേസിൽ. ഓക്കെ, അത് എന്താണ് കുറച്ച് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചില എന്താണ് അഞ്ചോ പത്തോ മാർക്കിന്റെ വ്യത്യാസങ്ങൾ വരാം എന്നുള്ളതാണ്. ഓക്കെ, അഞ്ചോ പത്തോ മാർക്കിന്റെ വ്യത്യാസങ്ങൾ വരാം. ഓക്കെ, അപ്പോൾ ഒരു 160-ന് മുകളിൽ മാർക്കുള്ളവർക്ക് എന്താണ് ഒരു സേഫ് സോണിലാണ് എന്നുള്ള കാര്യം എന്താണ് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് PGTയുടെ കേസ് നോക്കാം. PGTയുടെ കേസിൽ നമുക്ക് ഒരു 150 അല്ലെ, 150 പ്ലസ്, അതായത് എന്താണ് ഏറെക്കുറെ ഒരു 50 മാർക്കിന് മുകളിലേക്ക്, അല്ലെങ്കിൽ എന്താണ് 50 ചോദ്യങ്ങൾക്ക് എന്താണ് മിനിമം 50ഓ 50-ൽ കൂടുതലോ ചോദ്യങ്ങൾക്ക് നമ്മൾ എന്താണ് 300 മാർക്കാണ് എക്സാം ഓർക്കുക. എന്താണ് 100-ൽ ഒരു 50-ന് മുകളിൽ എന്താണ് ശരി ഉത്തരം ഉള്ള ആളുകൾക്ക് അല്ലെ, ശരി ഉത്തരം ഉള്ള എന്താണ് ആളുകൾക്ക് അവർ എന്താണ് ഒരു സേഫ് സോണിലാണ് എന്നുള്ളതാണ് ഓർക്കുന്നത്. അതായത് നമ്മുടെ എന്താണ് നെഗറ്റീവും കാര്യങ്ങളൊക്കെ കിഴിച്ചതിന് ശേഷമുള്ള ഒരു റേഞ്ചാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താണ് ഒരു 150-ന് മുകളിലേക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളവർ എന്താണ് PGTയുടെ കേസിൽ അവരെന്താണ് അത്യാവശ്യം എന്താണ് ഒരു സേഫ് സോണിലാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ്, അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഒരു ആദ്യത്തെ ഒരു അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ എന്താണ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അത്യാവശ്യം എക്സാം എഴുതിയ ആളുകളൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു റേഞ്ചിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ് ഒരു അഞ്ചോ പത്തോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഒരു വ്യത്യാസം വരാം എന്നുള്ളതാണ്. കാരണം എന്താണ് ഒരു എക്സാക്റ്റ് എന്താണ് റേഞ്ച് അല്ലെങ്കിൽ എന്താണ് ഒരു എക്സാക്റ്റ് മാർക്ക് ഇന്നതാണ് കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അത് ഏതൊരു എക്സാമിൻ്റെ കേസിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മെയിൻ എക്സാം അല്ലേ, എന്താണ് പ്രിലിമിനറി എക്സാം അല്ലെങ്കിൽ ടയർ 1 എക്സാം കഴിഞ്ഞു. Then എന്താണ് ടയർ 2 ആണ്. ടയർ 2 ആണ് നമുക്കറിയാം എന്താണ് സ്വാഭാവികമായിട്ടും നമ്മുടെ എന്താണ് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരാം, അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളത് ഏത് എക്സാമിലാണ്, അത് ടയർ 2 എക്സാമിൽ നമ്മുടെ പെർഫോമൻസും കാര്യങ്ങൾക്കും ഒക്കെ അനുസരിച്ചായിരിക്കും. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് എന്താണ് സ്ട്രക്ചർ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സ്ട്രക്ചർ. അപ്പോൾ എന്താണ് ഈ 100 മാർക്കിൻ്റെ എക്സാമാണ് എന്ത് വരിക, ടയർ 2 വരിക അല്ലേ. ടയർ 2 എന്ന് പറയുന്നത് 100 മാർക്കിൻ്റെ എക്സാമാണ്. അതിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസ് 70 ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ ഓർക്കേണ്ടത് എന്താണ്, 60 എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനും 10 എന്താണ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനുമാണ്. അപ്പോൾ എന്താണ് 60 ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യന് 60 മാർക്കും 10 ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യന് 40 മാർക്കും എന്നിങ്ങനെ എന്താണ് 100 മാർക്കിൻ്റെ എക്സാം ആയിരിക്കും ഇതിൻ്റെ ടയർ 2 എക്സാം എന്നുള്ള കാര്യം എന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് 70 ചോദ്യം 100 മാർക്ക് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ടയർ 2 എക്സാം നമുക്ക് എന്ത് ചെയ്യേണ്ടത്, പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പഠനം കൊണ്ടുപോകണം എന്നുള്ളതാണ് അല്ലേ. ആ ഒരു ലെവലിലേക്ക് പഠനം കൊണ്ടുപോകണം. അത്യാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഒരു എന്താണ് റേഞ്ചിൽ കൂടുതൽ മാർക്കുള്ളവർക്ക് എന്താണ് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, പഠനം തുടരാം അല്ലേ. എന്താണ് അവർ എന്താണ് നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ ടയർ 2-ന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യുക, ഇപ്പോഴേ ആരംഭിക്കുക എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്തതിന് അടുത്ത് എന്താണ് ഓളം മാർക്കുള്ള ഒരു എന്താണ് ഒരു അഞ്ചോ പത്തോ മാർക്ക് കൂടിയാലും കുറഞ്ഞാലും എന്താണ് പ്രശ്നമാക്കണ്ട. ഓക്കെ, ആ ഒരു റേഞ്ചിൽ മാർക്കുള്ളവർ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ എന്താണ് ടയർ 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് ആദ്യമായിട്ട് എന്താ ചെയ്യാനുള്ളത്, പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു റേഞ്ചിലാണ് അല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് എന്താണ് ടയർ 2 എക്സാം വരിക. ടയർ 1 എക്സാം നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തു അല്ലേ. ഇനി നമുക്ക് നോക്കേണ്ടത് എപ്പോഴായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും സംശയം എന്താണ്, ഈ ടയർ 2 എപ്പോൾ നടക്കും എന്നുള്ളതാണ് അല്ലേ. ടയർ 2യുടെ എക്സാം എപ്പോഴായിരിക്കും ഉണ്ടാവാൻ വേണ്ടി പോകുക എന്നുള്ളതാണ് അല്ലേ. ടയർ 2 എക്സാമുകൾ എപ്പോഴായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും എന്താണ് അത്യാവശ്യം നമുക്കറിയാം എന്താണ് ഇതിന്റെ വാല്യുവേഷനും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഒരു ഏപ്രിലിന് ശേഷം മാത്രം എന്ത് ചെയ്യണ്ടു, ഇതിനു വേണ്ടി പ്രതീക്ഷിക്കണ്ടു അല്ലേ. എന്താണ് ഒരു ഏപ്രിലിന് എന്താണ് ശേഷം മാത്രമേ എന്താണ് ഈ ടയർ 2 എക്സാം നമുക്ക് എന്ത് വേണ്ടത് പ്രതീക്ഷിക്കണ്ടു എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. എക്സാക്ട് ഡേറ്റ് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ എന്താണ് നമുക്ക് റേഞ്ച് നോക്കാം അല്ലേ, ഏറെക്കുറെ എത്ര സമയം എന്താണ് ഇതിനെടുക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഏപ്രിലിന് ശേഷം എന്ത് ചെയ്താൽ മതി, ഈ ടയർ 2 എക്സാം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഏറെക്കുറെ നമുക്ക് എന്താണ് ഒരു 4 മാസത്തോളം നമുക്ക് എന്താണ് ടയർ 2 എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് സമയം ലഭിക്കും എന്നുള്ളതാണ് അല്ലേ. എന്താണ് ഒരു 4 മാസത്തോളം ഏപ്രിൽ കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, പ്രതീക്ഷിച്ചാൽ മതി ഈ ഒരു ടയർ 2 എക്സാം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഏറെക്കുറെ 4 മാസം എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ 4 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ പറഞ്ഞിട്ടുള്ള KVS NVS ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ടയർ 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങും എന്താണ് നമ്മുടെ Prepscale എന്ത് ചെയ്യുന്നുണ്ട്, ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട് അല്ലേ. അതാണ് നമ്മൾ ടയർ 1നുള്ള കോച്ചിങ് നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ടയർ 2-ന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് കോച്ചിങ് എന്താണ് Prepscale ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളെന്താണ് വരുന്ന ആഴ്ച തന്നെ, ഓക്കെ, വരുന്ന ആഴ്ച തന്നെ എന്ത് ചെയ്യും, Prepscale ഈ പറഞ്ഞിട്ടുള്ള ടയർ 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് കോച്ചിങ് നമ്മൾ എന്ത് ചെയ്യും, ആരംഭിക്കും. അതിനെന്ത് ചെയ്യാം, നിങ്ങൾക്ക് join ചെയ്യാം. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് എന്താണ് ഏതൊക്കെ റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ഒരു കട്ട് ഓഫ് വരിക എന്ന് നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞു അല്ലേ. ഏതൊക്കെ റേഞ്ചിലായിരിക്കും വരിക കട്ട് ഓഫ് എന്നുള്ളത് പറഞ്ഞു. ടയർ 2 എക്സാമിൻ്റെ സിലബസ് എന്താണ് നിങ്ങൾക്ക് ഏറെക്കുറെ ജസ്റ്റ് എന്താണ് ഒന്ന് പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സാമിൻ്റെ സ്ട്രക്ചർ നമ്മൾ എന്ത് ചെയ്തു ഒന്ന് പരിചയപ്പെട്ടു അല്ലേ. അപ്പോൾ ആ ഒരു ലെവലിലാണ്, അതായത് എന്താണ് ബോത്ത് ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് എന്താണ് രീതിയിലാണ് എന്ത് ചെയ്യുക ഈ പറഞ്ഞിട്ടുള്ള ടയർ 2 എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അല്പം എന്താണ് എഴുതിക്കൊണ്ട് തന്നെ എന്താണ് പഠിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് അല്ലേ. ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാനുള്ളത് പറയാനുള്ളത്. പിന്നെ നമുക്കെന്താണ് ഒരു ഏപ്രിലിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, ടയർ 2 എക്സാം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, ടയർ 2 എക്സാം ഏപ്രിലിന് ശേഷം പ്രതീക്ഷിച്ചാൽ മതി. അതുവരെ എന്താണ് ഏറെക്കുറെ ഒരു 4 മാസത്തോളം ഷുവറായിട്ട് എന്താണ് ഒരു 4 മാസം നിങ്ങൾക്ക് കിട്ടും. ആ 4 മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് നിങ്ങളുടെ പഠനം കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.